ഗസ നഗരം പൊടിപടർന്ന തെരുവുകൾക്കിടയിലൂടെ ഒരു ചെറിയ പച്ചപ്പിന്റെ കനം മാത്രമുള്ള സ്ഥലത്ത് ലോകത്തെല്ലാം മറന്നൊരു സ്വപ്നമുണ്ടായിരുന്നു, അൽ മുക്താരിഫിൻ ഫുട്ബോൾ അക്കാഡമി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബൂട്ടിന്റെ ചരട് കെട്ടി പിച്ചിലിറങ്ങുമ്പോൾ അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞിരുന്നത് ഒരേയൊരു സ്വപ്നം, ഒരു ദിവസം വലിയ താരങ്ങളാകണം. പന്ത് തട്ടുന്ന ഓരോ തവണയും അവർ ഭാവിയെ വരക്കുകയായിരുന്നു. ആരുമില്ലാതെ വളർന്ന ബാല്യം, പൊടിയും കണ്ണീരും നിറഞ്ഞ ദിവസങ്ങൾ എല്ലാം മറന്നവർ കളിച്ചിരുന്നു. പന്ത് അവരുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ ഏക ഭാഷയായിരുന്നു. പക്ഷെ ആ സന്തോഷ ഭാഷ ക്രൂരതയുടെ ഭാഷയിൽ മുങ്ങിപ്പോയി. പത്തു കുട്ടികൾ, അവരുടെ അക്കാഡമിയിലെ താരങ്ങൾ. സ്വപ്നങ്ങൾക്കൊപ്പം ജീവൻ പോലും നഷ്ടമായി. ഗോളുകൾ നേടാനുള്ള അവരുടെ പോരാട്ടം ജീവിക്കാനുള്ള പോരാട്ടമായി മാറി. പിച്ചിലെപ്പോഴും വേഗത്തിൽ പന്തോടിക്കുന്ന കുട്ടികൾ, സുഹൃത്തുക്കൾ അവരെ ഭാവിയിലെ താരമെന്ന് വിളിച്ചിരുന്നു. പക്ഷേ അവരുടെ സ്വപ്നം ഇനി തുടരില്ല. ഇന്നവർ കളിച്ചിരുന്ന അൽ മുക്താരിഫിൻ അക്കാഡമി തന്നെ ഇല്ലാതായി. പന്ത് തട്ടിയിരുന്ന മൈതാനം ഇന്നേക്ക് പൊടി പടർന്ന ശ്മശാനമായി മാറി. സന്തോഷത്തിന്റെ വേദി ഇന്നേക്ക് വേദനയുടെ സ്മാരകമായി. ഗസയുടെ കുട്ടികൾക്ക് പന്ത് മാത്രമായിരുന്നു സ്വപ്നം. പക്ഷേ ലോകത്തിന്റെ കണ്ണുകൾ അടഞ്ഞു തന്നെ കിടന്നു. ഫുട്ബോളിന് ജീവൻ കൊടുക്കുന്ന കുട്ടികളെ ക്രൂരത ജീവൻ കവർന്നു. ഫുട്ബോൾ മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഒരു ഭാഷയാണ്. പക്ഷേ ഗസയിൽ ആ ഭാഷ രക്തത്തിൽ എഴുതപ്പെട്ടു. പത്തോളം പേരുടെ സ്വപ്നങ്ങളാണ് നഷ്ടപ്പെട്ടത്. പക്ഷെ അവരുടെ കഥകൾ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അക്കാഡമിയിലെ കുട്ടികൾക്ക് മാത്രമല്ല ലോകത്തിന് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ഒരുപാട് ദിവ- ദിവസത്തിനുള്ളിൽ നിരവധി സീനിയർ താരങ്ങളുമാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്കു മുന്നിൽ ഫുട്ബോൾ ലോകത്തിൽ നിന്നും വിട പറഞ്ഞത്.